ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഓരോരുത്തരുടെ ജീവിതം എന്ന് പറയുന്നത് അത് അത്ഭുതകരമാണ്. കാരണം കർത്താവിന്റെ സാന്നിധ്യത്തെ നമ്മൾ എന്ന് എക്സ്പീരിയൻസ് ചെയ്തോ, എന്ന് മനസ്സിലാക്കി പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള സത്യം നമ്മൾ എന്ന് തിരിച്ചറിഞ്ഞോ, എന്ന് നമ്മൾ കർത്താവിന്റെ ശബ്ദം കേട്ടോ, അന്ന് നമ്മുടെ ജീവിതം കർത്താവ് ചേഞ്ച് ചെയ്തതാണ്, അത് അത്ഭുതകരമാക്കിയതാണ്. ശൂന്യതകൾ അതിനു മുമ്പ് വരെ ഉണ്ടായിരിക്കാം, ബട്ട് കർത്താവിന്റെ മുഖം നമ്മൾ കണ്ട അന്ന് മുതൽ, കർത്താവിന്റെ സാന്നിധ്യത്തെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ നാൾ മുതൽ നമ്മുടെ ശൂന്യതകളെല്ലാം നിറവുകളാക്കി തീർത്തതാ. നമുക്ക് ഉറപ്പോടെ പറയാൻ പറ്റും, നമ്മുടെ ജീവിതം നമ്മളെ കരുതുന്ന കരുതത് അത് അത്ഭുതകരമാണ്, അത് ആശ്ചര്യകരമാണ്. ശൂന്യത നിറവുകളാൽ ജീവിതം ഒരത്ഭുതമായി, ശൂന്യത നിറവുകളാൽ ജീവിതം ഒരത്ഭുതമായി. യേശുവിൻ മുഖം ഞാൻ കണ്ട നാൾ, അഭിഷേകമെന്നിൽ വന്ന നാൾ, യേശുവിൻ മുഖം ഞാൻ കണ്ട നാൾ, അഭിഷേകമെന്നിൽ വന്ന നാൾ, അത്ഭുതമേ ആശ്ചര്യമേ അതിശയമേ നിൻ കരുതൽ. അത്ഭുതമേ ആശ്ചര്യമേ അതിശയമേ ജീവിതം അത്ഭുതമേ ആശ്ചര്യമേ അതിശയമേ നിൻ കരുതൽ. നമ്മുടെ ജീവിതം അത് അത്ഭുതകരമാണ്. നമ്മളെ നടത്തുന്നത് കർത്താവിന്റെ കരുതൽ എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. യേശുവിൻ മുഖം ഞാൻ കണ്ട നാൾ, അഭിഷേകം എന്നിൽ വന്ന നാൾ, കർത്താവിന്റെ മുഖം നമ്മൾ കണ്ട നാൾ തൊട്ട് കർത്താവിന്റെ സാന്നിധ്യത്തെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ നാൾ കർത്താവ് നമ്മുടെ ശൂന്യതകളെ നീക്കിയതാണ്. ഇപ്പോഴും ഈ സിറ്റുവേഷൻ നോക്കിക്കഴിയുമ്പോൾ ശൂന്യതകൾ മുമ്പിലുണ്ടെങ്കിലും അതിനെ നിറവുകളാക്കി തീർക്കുവാൻ കർത്താവ് ശക്തനാണ്. കൃപയാൽ നമ്മളെ നടത്തുന്നത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞ വാതിലുകൾ നമ്മുടെ മാനുഷികമായി നമ്മൾ നോക്കുമ്പോൾ സിറ്റുവേഷൻസ് എല്ലാം ബ്ലോക്കാണ്. എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പാടില്ലാത്ത രീതിയിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ സിറ്റുവേഷൻസ് എല്ലാം ബ്ലോക്ക്. ഇതിലെങ്ങനെ നമ്മൾ കടക്കുമെന്ന്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ലാത്ത സാഹചര്യത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ മുമ്പിൽ നീ നോക്കുമ്പോൾ, മാനുഷികമായി നോക്കുമ്പോൾ വാതിലുകളെല്ലാം അടഞ്ഞു, മുമ്പിൽ ഇനി ഒരു വഴിയില്ല. ബട്ട് കർത്താവ് പറയാ, നീ എന്നോട് കൂടെ നടന്നാൽ, നീ എന്നെ ആശ്രയിച്ച് നടക്കുമ്പോൾ, നീ എൻ്റെ മകളാണെന്നുള്ള മകനാണെന്നുള്ള ബോധ്യത്തിലാണ് എങ്കിൽ കർത്താവ് നിന്നെ നടത്തുവാൻ, കർത്താവ് നിന്റെ വഴി അടഞ്ഞിരിക്കുന്ന വഴികളെ തുറക്കുവാൻ കർത്താവ് ശക്തനാണ്. നമുക്ക് ഒറ്റൊരു കാര്യം മതി, നമ്മൾ കർത്താവിൻ്റെ മകളാണ് മകനാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ തുടർന്നും കർത്താവ് നമ്മളെ നടത്തുവാൻ ശക്തനാണ്. ആ ഒരു ബോധ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. നമ്മൾ കർത്താവിൻ്റെ മകളാണ് മകനാണ് എന്നുള്ള ബോധ്യത്തിൽ ഉറച്ചു നിൽക്കുക. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you all.